ഞാൻ പറയാട്ടോ. എന്തായാലും ഒരു ഇനിയിപ്പോ അതിൽ കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറേ ഓർഡർ വന്നിട്ടുണ്ടേ. അപ്പൊ ഇനി അടുത്തത് മാങ്ങ നമുക്ക് കിട്ടിയിട്ട് വേണം. അപ്പൊ ഞാൻ പറയാം. എന്താ
ഇവിടെതാ ഒരാൾ ക്ഷീണിച്ച് കിടക്കുന്നു, അടുത്ത ആൾതാ ക്ഷീണിച്ച് കിടക്കുന്നു.
ക്ഷീണിച്ചെല്ലാരും ഉറങ്ങുകയായി.
അതൊക്കെ ഒന്ന് കൊറിയർ അയക്കാനുള്ളതാണ് കേട്ടോ. ഇന്ന് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഇവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിടക്കണോക്കും. ഇതൊക്കെ നമ്മളൊരു പെട്ടിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി മറ്റന്നാ ആദ്യം കളിക്കണ്ടേ മാളു? ആൽക്കൽ മണ്ണ അല്ലേ? മറ്റന്നാ രാത്രി എട്ടരയ്ക്ക് ഇവരെ കളിയുണ്ട് കേട്ടോ ആൽക്കൽ മണ്ണയിൽ വെച്ചിട്ട്. അപ്പൊ എല്ലാവരും അങ്ങോട്ട് വരിക. ആൽക്കൽ മണ്ണ ശ്രീ ധന്വന്തരി ക്ഷേത്രം. ഇവിടെ ദാ ഒരാളുടെ അവിടെ വാവാ പുണ്ണി ഉറങ്ങുന്നു, മഞ്ഞ ടീഷർട്ടൊക്കെ ഇട്ടിട്ട്.
നമ്മുടെ അടുത്ത് തന്നെയാണ്.
സാമ്പാർ പൊടി കടുമാങ്ങയൊക്കെ ദാ ഒക്കെ ഇനി ഇത്രയേ ഉള്ളൂ കടുമാങ്ങ പാക്ക് ചെയ്തത് ഇത്രയേ ഉള്ളൂ.
ഉം ഉം
ഞാൻ അധികമാക്കാണ്ട് അല്ലേ ഗൈസ്?
ഉം രാത്രി ഉറക്കം ശരിയാവാത്തോണ്ട്.
ഇവിടുത്തെ ചൂട് സഹിക്കാൻ വയ്യായിട്ടേ.
പിന്നല്ല, രാത്രി ഉറക്കം കൊറേ കഴിഞ്ഞിട്ടല്ലേ നമ്മൾ ഉറങ്ങണേ.
അതെ,
കുളി കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഫാനിട്ടപ്പോ ഒന്ന് ഉറങ്ങാൻ ഇത്.
നാളെ എന്താ ചുമണ്ടോ മാള്? നാളെ എക്സാം അല്ലേ? ഏതാ മുത്തശ്ശി അമ്മേ?
പക്ഷെ അവിടെ ഉണ്ട്
തിരുമ്പുക,
തുണി കഴുகு.
തുണി കഴുകുക. അമ്മ മാങ്ങാ പെരുക്ക് ഉണ്ടാക്കണ്ടോ?
ആ ഉണ്ട്. അത് മറന്നുട്ടോ,
എന്നാ പോവാ.
മറന്നു.
നിങ്ങള് മാങ്ങാപ്പരുക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കമന്റ് ചെയ്യൂ കേട്ടോ.
മാങ്ങ പെരക്ക്,
മാങ്ങാ പരിക്ക്,
പരിക്കല്ല പെരക്ക് എന്നാ പറയാ.
പെരക്ക്,
ആ ഞാൻ ആദ്യം പരിക്ക് എന്നാ വിചാരിച്ച. പരിക്ക് പറഞ്ഞാ നമ്മള് പരിക്ക് പറ്റല്ലേ, അതാണ്.
അയ്യോ മാങ്ങ പെരക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്.
അതെ,
ഇതൊക്കെ അഡ്രസ്സ് എഴുതി വെച്ചതാ. അപ്പൊ കാറ്റ് ഫാൻ ഇട്ടപ്പോ ഒക്കെ പറന്നുപോയി. ആ
ഞാൻ എങ്ങനെയാണെന്നറിയോ പറയാ?
മാളൊക്കെ കൊറേയൊക്കെ പിടിക്കേ മാളോ ഇട്ടോ.
മാങ്ങ പരിപ്പ്.
മാളുവിന് ഓർഡർ കിട്ടി. മാളു എണീച്ചോളൂ, ഞാൻ കൊണ്ട് തരണോ?
ഞാൻ പഠിക്കുക.
അപ്പൊ അച്ഛൻ വെള്ളം.
കൊണ്ടുപോവാൻ ഇവര് ഇത് കിട്ടിയിട്ടില്ലേ കുമ്പിൾ?
അമ്മ മറ്റേ പണ്ട് മറ്റേതില്ലേ, എന്താ പറയാ, കുട്ടീനെ പുറത്തിരുത്തിയിട്ട് അങ്ങനെ നടക്കുക.
ആന കളിക്കലോ.
ഇതാ ഇതാ വെള്ളം എന്താ,
ഇത് തണുപ്പില്ലാന്നേ.
തണുപ്പ് ഇത്രേ ഉള്ളൂ. തണുത്ത വെള്ളം ഇപ്പൊ വെച്ചിട്ടേ ഉള്ളൂ.
ഒന്നുമില്ല, മറ്റേ കുപ്പിയിലുണ്ടാവും.
രണ്ട് കുപ്പി അത്ര തന്നെ ഉള്ളൂ. അവിടെ നാളികേരൊക്കെ ചിരകി വെച്ചിട്ടുണ്ട്, മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് മാങ്ങാ പരിക്കിന് വേണ്ടിയിട്ട്. എന്താ മാളു? അമ്മ നാളെ മാങ്ങാ പരിക്ക് ഇനി ആയിട്ടില്ലേ അമ്മ?
പച്ചമുളക് എടുക്കട്ടെ.
അച്ഛൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ.
ആ അവിടെ ഉണ്ട്.
നാടൻ തൈര് അല്ലേ?
ഉം. എനിക്ക് പാക്കിടാൻ വേണ്ടിയിട്ടും കൂടെ ഞാൻ നാടൻ തൈര് വാങ്ങാൻ പറഞ്ഞു.
ആ
നാളികേരും പച്ചമുളകും കടുകും.
കടുകും പിന്നെ തൈരും മാങ്ങ.
ഹേ മാളുവിന്റെ ത
ആളുകൾ ചൂടെടുക്കുന്ന പറഞ്ഞു.
അല്ല, എന്ത് നോക്കൂ തലയില്.
നോക്കട്ടെ, റിങ്ങ ക്ലിപ്പോ?
ഉം. മാളുണ്ടല്ലോ മുന്നില്, ഞാൻ അങ്ങനെ മുടി ഇങ്ങനെ ഇടാറുണ്ടല്ലോ, അതേപോലെ ഇട്ടച്ച നോക്കമ്മേ,
ഉം.
ഇട്ട് വെച്ച നോക്കമ്മേ.
അയ്യോ, തൈര് സംഭാരം ഉണ്ടാക്കിയാലോ?
ഉം. സംഭാരം വേണ്ട മാളു,
നല്ല ടേസ്റ്റ് ഉണ്ടത്.
വേണോ? എന്നാ ഉണ്ടാക്കാം ബാക്കി.
പഴുതല്ലേ?
ഉം. നമ്മള് മാ മാങ്ങ സംഭാരം ഉണ്ടാക്കിയിരുന്നില്ലേ അമ്മ അന്ന്?
ആ, അത്
ആ, കഴിഞ്ഞ വർഷം.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അല്ലേ?
നല്ല ടേസ്റ്റ്. അത് പിന്നെ എന്തോ ഒരു തണുപ്പാണ് കുടിക്കാൻ തോന്നുന്നു.
പഴുത്ത മാങ്ങ നമുക്ക് വെറൈറ്റികളൊക്കെ ആയിട്ട് കൊണ്ടുവരണം ഇനി.
ഉം. അതെ, ഈ മാങ്ങയുടെ പണിയായിട്ടുള്ള തിരക്കാണ്.
ഈ ഒന്നാമത് എന്താ അറിയോ? ആ ഒന്നാമത് എന്താ വെച്ചാൽ കൊറിയർ കുറേ ചെയ്യാനുള്ളതുകൊണ്ട് ഞങ്ങളൊക്കെ ഒരു ഒന്നാമത് ചൂടും, മുത്തശ്ശിക്കും വയ്യ, ഇവിടെ ആർക്കും എല്ലാവർക്കും വയ്യ.
അതെ അതെ അതെ
അപ്പൊ അതൊക്കെയാണ്. അപ്പൊ നമ്മളൊരു ഉഷാറായിട്ട് നമ്മൾ വരും.
ഞാനത്
അതെ, നമ്മൾ തിരിച്ചു വരും ഇനി കുറച്ചും കൂടെ കഴിയുമ്പോഴേക്കും. കാരണം ഇതിന്റെ ഒരു തിരക്ക് അല്ലേ മാളു? ഉം. ഇത്ര വേണോ?
അത്ര വേണ്ട, ഞാൻ ഒന്നിച്ചതിൽ ഒഴിക്കണമെന്ന് മാത്രം.
ആ, ഞാൻ പേടിച്ചു. ഞാൻ ഇത് ഫുള്ളെടുത്ത് കഴിഞ്ഞാ പിന്നെ എന്താന്ന് വിചാരിച്ചു.
സംഭാരം സംഭാരം നല്ല ടേസ്റ്റാണ്.
സംഭാരം വേനൽക്കാലത്ത് നല്ലതാ
ഉം.
ചൂടിനെ.
ഉണ്ടാക്കിയാലോ?
പിന്നെ നമ്മളെ കൂവ ജ്യൂസ്, കൂവപ്പൊടീന്റെ ജ്യൂസ് എല്ലാവരും ചോദിക്കാറുണ്ട്, വേനൽക്കാലത്ത് എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ.
ആ, അതുണ്ടാക്കണം. അതെ, അപ്പൊ അതൊക്കെ ഉണ്ടാക്കണം.
അതെ
ഈ കൊറിയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ള അതിന്റെ തിരക്ക്.
റോബസ്റ്റ്
അതെ.
അത് കഴിഞ്ഞാൽ പിന്നെ
റോബസ്റ്റ്
ഉം. കൂവപ്പൊടിയും കൊണ്ട് നമുക്ക് നല്ല വയറിന് നല്ല തണുപ്പ് കിട്ടുന്ന, ദഹനവും ഒക്കെ കിട്ടുന്ന ഒരു ജ്യൂസ് ഉണ്ട് കേട്ടോ.
ഇപ്പൊ നമ്മളെ എന്താ പറയാ, മുത്തശ്ശിയുടെ തിരുവാതിരക്കളി, മാളൂന്റെ ദേവൂട്ടിയുടെ ഡാൻസ് അതൊക്കെ ഇട്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ എന്തായാലും നല്ല നല്ല കമന്റുകള് ഒരുക്കിയ ആൾക്ക്
കണ്ടു. ആ, അങ്ങനെ.
എല്ലാവർക്കും എല്ലാവരും നല്ല.
അതെ, ഇഷ്ടായി എന്ന് പറഞ്ഞതില് നല്ല സന്തോഷമുണ്ട് കേട്ടോ.
അതെ അതെ. അപ്പോൾ നമ്മള് തിരക്കൊണ്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ തിരക്കൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്രീ ആയില്ലോ, വീഡിയോ മാത്രം നോക്കിയാൽ മതി. ആദ്യം നമുക്ക്
നാളികേരം പച്ചമുളകും ഒന്ന് ചതക്കി ചെയ്യ, അതോ അരക്കണോ?
ചതക്കല്ല, നല്ലോണം അരയണ്ട, ഒന്ന് അരയണം.
ആ.
എന്നിട്ട് പിന്നെ കടുക്, പച്ചക്കടുക് ഇടുക, ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി.
ഉം ഉം ഉം
പിന്നെ മാങ്ങ
കടുക് അരയാൻ പാടില്ല.
ഉം.
മാങ്ങ ഞാൻ അടുത്ത് മാങ്ങ ഉണ്ടണ്ട.
ഇതിലേക്ക് മാങ്ങയല്ലേ?
ആണോ? ഞാൻ മറന്നു ഇതുണ്ടാക്കണത്.
എപ്പോഴും മിക്സിക്ക്.
പരിക്കാണോ?
അതെ,
എന്തുകൊണ്ടാ
ഓരോ എന്തെങ്കിലുമൊക്കെ ജ്യൂസ് അടിക്കും എല്ലാവർക്കും വേണം.
ഇപ്പൊ എപ്പോഴും ഇവിടെ ജ്യൂസാണ്.
അത് ചൂടല്ലേ?
ഉം.
കുറുക്കൻ.
കുറുക്കണ്ടോ?
ആ
മാള് കുറുക്കനെ കണ്ടോ അത്ര?
ആ,
ആ
എന്താ അതന്നെയാണോ?
ചണ്ടി ഉണ്ടാവണായിരുന്നു ഇപ്പൊ ഇവിടെ.
അംഗനവാടി പോയി.
ഉം.
അംഗനവാടി പോവാൻ കുഞ്ഞാക്ക് നല്ല ഇഷ്ടാ.
ആ കരയേല്ലേ അല്ലേ?
അതെ.
എനിക്കാണോ അവിടെ കളിക്കാലോ സുഖായിട്ട്.
ആ,
എന്നിട്ട് അവിടുന്ന് ഞാൻ നാണിച്ചിട്ട് ഇങ്ങനെ
ആ
നാണിച്ചിട്ടേ.
നാക്കിട്ടിട്ട് ഇങ്ങനെ.
നാണിച്ചക്ക്. ആ അങ്ങനെ അറിയണല്ലേ അമ്മേ?
ആ
നിങ്ങൾ ഇതേപോലെയാണോ മാങ്ങാ പെരക്ക് ഉണ്ടാക്കുക എന്നുള്ളത് പറയൂ.
അതെ.
കക്കരിക്ക പെരക്കും മാങ്ങാ പെരക്കും ഒരേപോലെ തന്നെ അമ്മേ?
ആ, അതെ അതെ, ഒരേപോലെ തന്നെ.
കക്കരിക്കയ്ക്ക് പകരം മാങ്ങ ഇടണമെന്നേ ഉള്ളൂ അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
അമ്മയ്ക്ക് കക്കരിക്ക പെരക്ക് അത്ര ഇഷ്ടല്ലേ അല്ലേ?
ആ, എനിക്ക് ഇഷ്ടമല്ല. അവര് പച്ച ചായ ഉണ്ടാവില്ലേ?
ആ പക്ഷെ അത്രയും ഹെൽത്തിയാ.
ആ, നല്ലതാണ് പറയുന്നേക്കാം. ഞാൻ നീലേശ്വരത്തുനിന്നാണ് ആദ്യമായിട്ട് കക്കരിക്ക അവർക്ക് കഴിച്ചിട്ടുള്ളത്, കിട്ടിയിട്ടുള്ളത്.
ഏ ഇതിവിടെ പണ്ടേ ഉണ്ടോ മാങ്ങാ പെരക്ക്?
ആ, അത് മുത്തശ്ശി അധികം പണ്ടേ മുത്തശ്ശിയുടെ അച്ഛൻ മുത്തശ്ശിയുള്ള കാലത്ത് തന്നെ ഒക്കെ ഉണ്ടാക്കും.
അപ്പൊ ഇതില് ചോപ്പ് കളർ ഉണ്ടാവലുണ്ടല്ലോ. ഇന്നെന്താ അമ്മ ചോപ്പ് കാണാത്ത?
അല്ല, ചുവന്ന മുളക് വേണമെങ്കിൽ ആക്കാം. ഞാൻ പച്ചമുളക് മാത്രം എടുത്തുള്ളൂ.
അതാ ഇഷ്ടം അമ്മക്ക്.
ചോപ്പിടണോ?
പക്ഷേക്ക് ചോപ്പും കൂടെ ഉണ്ടായാലോ ടേസ്റ്റ് ഉണ്ടാവുക.
പച്ച പോരെ? എന്നാ വേണമെങ്കിൽ അതിടാം.
ഒരു ചോപ്പ് ഇട്ടോളൂ.
ആ, കളറൊന്ന് മാറാനാവും അല്ലേ?
ആ എന്താ മാളുതാ പീനട്ട് ബട്ടറും കൊണ്ട് വരുന്നു. ഇതിപ്പോ അന്ന് വാങ്ങിച്ചതാ, മറന്നു പോയിട്ടോ കഴിക്കാൻ.
ഞാൻ ആ തുള്ളി കഴിക്കട്ടെ ഇനി.
സ്പൂൺ എടുത്തോളണ.
ഒന്ന് മതിയോ? ഇരുപതികാവോ?
എരിവ് അധികാവും, അത് മതി. ഇന്ന് ഗുരുവായൂർ ആനയോട്ടാണ് അമ്മ.
ആ,
അങ്ങനെ നമ്മുടെ മാങ്ങാ പെരക്ക് റെഡി ആയിട്ടുണ്ട്.
നോക്കൂ, ഒരു കട്ടിയിലല്ലേ?
കഴിച്ചോളൂ. ഉം.
ഇനി കടുകിടട്ടെ.
കടുകിട്ടിട്ട് നന്നായിട്ട് അരക്കണോ അതോ ജസ്റ്റ് ഒന്ന് ഷേപ്പായാ മതിയോ? ചേ ഷേപ്പാവേ, ജസ്റ്റ് ഒന്ന് കറങ്ങിയാ മതിയോ?
നല്ലോണം അരയണ്ട, ഒന്ന് ചതച്ചെടുക്കുക.
ആ മൂക്കുത്തി ഉണ്ടല്ലേ? മൂക്കുത്തി ഇട്ടോളൂ. നാളെ എന്തായാലും വേണ്ടേ?
നാളല്ല, മറ്റന്നാളെ.
മറ്റന്നാ
ഈ മൂക്കുത്തിക്ക് എത്ര ഉണ്ടോ?
പത്ത് രൂപ.
ആ
അതാണ് ദേവുട്ടി പറഞ്ഞതേ, ഉമ്മച്ചിട്ട് ഞാൻ തരാട്ടോ, പത്ത് രൂപ തരാട്ടോ തരാട്ടോ എന്ന്.
ആ
ഞാൻ അച്ഛൻ്റെ അടുത്ത് എന്താ ഭണ്ണാരത്തിലിടാനോ എന്തിനോ വേണ്ടി പത്ത് രൂപ വാങ്ങിച്ചിട്ടുണ്ട് അത്രേ.
മാട്ടെ മാള് മൂക്ക് കാണിക്കൂ. ഏയ് മാള് വേറെ ലുക്കായിപ്പോ.
നോക്കട്ടെ.
എന്താ ചെയ്തത്?
പൊട്ട്. നീ മാങ്ങ അതിൽ ആദ്യമേ അടിക്കും അമ്മേ.
ആ ഒന്ന് ഉപ്പ് കൂട്ടിയിട്ടൊന്ന് ഇതാക്കണം.
ഇത് പെട്ടെന്ന് ഉണ്ടാക്കാല്ലേ നമുക്കിപ്പോ ഉച്ചക്കൊക്കെ.
ആ വേഗാവും. എന്താന്ന് വെച്ചാൽ ഇന്ന് ചെറുപയർ കൂട്ടാൻ നമ്മൾ പുട്ടിന് ഉണ്ടാക്കിയപ്പോ പിന്നെ അതന്നെ മതി വിചാരിച്ചു.
പിന്നെ വലുതായിട്ട് നമുക്ക് ഒഴിച്ചു കറി ഉണ്ടാക്കാൻ തോന്നിയില്ല.
ആ അതെ അതെ എന്താ വെച്ചാ പിന്നെ
ഈ അമ്മല്ലേ
ഉം
ഒന്നാമത്
അമ്മ.
ഒന്നാമത് കൊറിയർ ചെയ്യാനുള്ള ഇതും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അങ്ങനെ അതുകൊണ്ട് അപ്പൊ ഒന്ന് ചെറിയ രീതിയിലുള്ള കൂട്ടാനാണ്.
ഉം
അപ്പൊ മുത്തശ്ശിക്ക് മുത്തശ്ശിക്ക് ചെറുപയർ കൂട്ടാൻ ഇഷ്ടമല്ല.
മാങ്ങ പെരക്ക്. ഉം
അപ്പൊ അതുകൊണ്ട് മാങ്ങ പെരക്കണ്ട.
അമ്മ മുളക് സോഡ കഴിച്ചെണ്ണോ?
ഇല്ല,
ഇതൊക്കെ കഴിക്കണ്ടേ പ്രസീത?
എനിക്ക് സോഡ ഇഷ്ടമല്ല.
പിന്നെ മസാല സോഡയോ?
സോഡയുടെ ഗ്യാസ് പറ്റില്ല അമ്മോ.
മസാല സോഡ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഓ സൂപ്പർ ടേസ്റ്റാ.
അപ്പൊ മാങ്ങ ഇതിലിടട്ടമ്മോ, കഷ്ണങ്ങളാക്കി വെച്ചത്.
ഉം അങ്ങൊന്ന് ക്രഷ് ചെയ്തെടുത്താ മതിയോ?
ആ കുറച്ച് ഉപ്പും കൂട്ടിയിട്ട്.
ഓ, എനിക്ക് സംഭാരം കുടിക്കാൻ കൊതിയായിട്ടല്ലേ തൈരുണ്ട്.
എന്ത് എന്ത് എന്ത്?
തൈര് കണ്ടിട്ടോ
ഉം
സംഭാരം ഉണ്ടാക്കാന്നാലേ കുറച്ച്
ഉണ്ടാക്കാട്ടോ. നാരകത്തിന്റെ ഇലയൊക്കെ പോയി പൊട്ടി എന്നാ പോവാ നമുക്ക് നാരകത്തിന്റെ ഇല പൊട്ടിക്കാം. അമ്മ ഇത് ഉപ്പിട്ടിട്ട് ജസ്റ്റ് ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ മിക്സ് ചെയ്താ പോരെ?
ഞാൻ ഇതിലിട്ടോ. ആ
അപ്പോഴേക്കും ഞങ്ങളൊന്ന് നാരകത്തിന്റെ ഇല പൊട്ടിച്ചു കൊണ്ടുവരട്ടെ.
നമ്മളവിടുത്തെ പറ്റിയില്ലേ.
ആ അതെ, മാളുവിന്റെ കൂടെ ഞാൻ പോണ.
വലിയ അമ്മനായിപ്പോ
അതെ, ഇപ്പൊ നാളികേരം കൊറേ ഉള്ളോണ്ടേ അമ്മേ,
ഇപ്പൊ തന്നെ
നാളികേരം കൊറേ ഉള്ളോണ്ട് ഇത് എപ്പോഴാ വീടെന്ന് പറയാൻ പറ്റില്ല, അതാ പേടി. നല്ല തളിരയില നോക്കിയിട്ട് പണ്ടേക്കും പണ്ടേ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കണ സമയത്തെ ഞങ്ങൾ പക്ഷെ നാരകത്തിന്റെ എല്ലാം അവിടെ ഗാർഡൻ പണിതുകൊണ്ടേ ഒക്കെ കളഞ്ഞു, ഒക്കെ പോയി പോയി.
എല്ലാത്തിനും
കുത്തുകുത്തുണ്ട്, അതാ പ്രശ്നം. എന്തോ ഒരു അസുഖം വന്നിട്ടുണ്ട് ഇതിന് ചില സമയത്ത് ഈ വേനൽ.
ഇതെന്ത് ഈ കുത്തു കുത്തില്ലേ, പിന്നെ പാറി വരും ഒരു ഇതാണത്, ജീവിയാണത്, ഓലമൊക്കെ ഉണ്ടാവും.
ഉം ഇത് മതി, ഈ രണ്ടെണ്ണം ഇടുമ്പോ തന്നെ ആ ടേസ്റ്റ് കിട്ടും മാളു.
ആ രണ്ടെണ്ണം മതി, ബാക്കി എനിക്കിടില്ലേ.
നടന്നോളൂ. അതെ, ഇതെന്നെ പുതിയ മൈക്രോ ഫൈബർ തോർത്താട്ടോ. നല്ല സുഖം മുടിക്ക്, നല്ല സോഫ്റ്റ് ആവാൻ നല്ല എളുപ്പാ.
മാങ്ങ ഒന്ന് ചതഞ്ഞു കേട്ടോ, നമുക്ക് ഉണ്ടാക്കാം.
യെസ്, ഇതാമേ നാരകത്തിന്റെ ഇല കഴുകട്ടെ.
ആ സംഭാരം ഉണ്ടാക്കാം.
ഇത് പീനട്ട് ബട്ടർ അല്ലേ?
ആ
എന്താ രണ്ടെണ്ണം?
അതന്ന്
ഈ വാസുദേവ മഹാരാഷ്ട്ര ആ അയച്ചിട്ടില്ലാന്ന് എൻ്റെ ഒരു ഓർമ്മ.
അതെ അയച്ചിട്ടുണ്ടമ്മേ.
അതെ അതെ. ആ, ഒന്ന് നോക്കി നോക്കാം. കൊറേ ഒരു പേരെന്നെ രണ്ട് മൂന്നാളുണ്ട്, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇങ്ങടേ.
ഉം
കിലോ എത്രാന്ന് എഴുതിയിട്ടില്ല.
ആ
ഉം മിക്സ് ചെയ്തോളൂ. തൈര് തൈര് മിക്സ് ചെയ്യുന്നു, മാങ്ങ മിക്സ് ചെയ്യുന്നു, വെള്ളം ചേർക്കുന്നു, കഴിയുന്നു.
കുറച്ച്
അതെ
ഇത് കഴിഞ്ഞാൽ നമുക്ക് സംഭാർ സംഭാരം ഉണ്ടാക്കണം.
മാങ്ങ ചേർക്കുമ്പോ
നമ്മൾ സംഭാരത്തിൽ എന്തൊക്കെയാ ചേർക്കാന്ന് പറഞ്ഞാൽ നാരകത്തിന്റെ ഇല, കറിവേപ്പില. പക്ഷെ അങ്ങനെ ഇല്ല, നാരകത്തിന്റെ ഇല ഉണ്ടെങ്കിൽ അതേ ഉള്ളൂ. പിന്നെ ഇഞ്ചിയും പച്ചമുളകും.
അതെ, കറിവേപ്പിൻ്റെ ഇല ഇട്ടാൽ വേറെ ടേസ്റ്റാണ്.
അതെ, മാളു ജിഞ്ചറും ചില്ലിയും എടുത്തോളൂ.
ജിഞ്ചർ എവിടെ?
ഇനി വെള്ളം ചേർക്കുമ്മയില്
വേണമെങ്കിൽ കുറച്ചാക്കാം അല്ലേ?
ഉം നല്ല കട്ടിയായില്ലേ അല്ലെങ്കിൽ.
ഉം. ഉപ്പ് പോരെ നോക്കട്ടെ.
അപ്പൊ നമ്മളിപ്പോ ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും നാരകത്തിന്റെ ഇലയും ഇട്ടു. ഇനി ഇതാ കുറച്ച് തൈര് ഒഴിക്കുകയാണ്. ബാക്കി തൈര് എനിക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാനാട്ടോ.
ഇപ്പൊ ബാക്കി
ഇനി നമുക്ക് ഇതിലേക്ക് തണുത്ത വെള്ളം വേണം ഒഴിക്കാൻ. തണുത്ത വെള്ളത്തിന് തണുപ്പ് കുറവാണ്, പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ല. ചെറിയ രീതിയിലുള്ളൊരു സംഭാരം ആക്കിയെടുക്കാം. ഫുള്ളോടെ ഒഴിക്കാല്ലേ മാളു?
അമ്മേ, ആ തൈരിന്റെ പുളി കിട്ടിയോ?
ഉപ്പ് ആ ഉപ്പ് വേണമെങ്കിൽ ഇടാം. ഉം അത് കിട്ടും. ആ അടയ്ക്കാം.
വാസന ഇങ്ങോട്ട് വരുന്നുണ്ട്.
എന്താ മാളു ഇത്ര പെട്ടെന്നോ?
വാസന വരുന്നുണ്ട്. ആ
ഉം നല്ല ബട്ടറായി വന്നിട്ടുണ്ട്. ബട്ടർ കണ്ടോ?
ഇതെങ്ങനെ
ഇനി നമ്മൾ ഇതിൽ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
പതല്ലേ ഇത്?
യാ പതാ പതാ. ഇനി നമ്മളേ വേഗം തന്നെ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാട്ടോ.
അല്ലെങ്കിൽ കൂടുതൽ നേരം ഇരുന്നാൽ പരിക്കണോ അത്? അയി
ആ അടിച്ചാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ആ നാരകത്തിന്റെ ഇലയൊക്കെ കാണണം ശരിക്കും.
എന്നാ അത് വേണമെങ്കിൽ ഇടാം, കുറച്ച് മേലെ ഇടാം.
തുള്ളിട്ടാ മതിയേ.
ഉം അപ്പൊ അതാ കുറച്ച് സംഭാരം അമ്മയ്ക്കും
ഈ എനിക്ക് വലിയ ഗ്ലാസ്സിൽ വേണേ.
കുറച്ച് സംഭാരം അമ്മായിക്കും കൊടുക്കാം കേട്ടോ. അമ്മയ്ക്ക് കുറച്ച് മതി ഇത്ര. അപ്പൊ അമ്മയ്ക്ക് കുഞ്ഞ് സ്റ്റീൽ ഗ്ലാസ്സിൽ കൊടുക്കാം. നടന്നോളൂ മാളു.
ആ
അമ്മായി ഇതാ സംഭാരം. ഇതാ അമ്മേ.
അമ്മയ്ക്ക് ഇഷ്ടം മോര്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
ഏ നല്ല ഹെൽത്തി, ചൂടിനൊക്കെ നല്ലൊരു ഡ്രിങ്കാണ്. എങ്ങനെയുണ്ട്?
ഉപ്പ് കുറച്ച് കുറവുണ്ടമ്മോ.
അയ്യോ അമ്മായി ഉപ്പ് ആണോ?
ആ, ഉപ്പിന്റെ കുറേ ഉള്ളു. സൂപ്പർ ആയിട്ടുണ്ട്.
ആണോ? Thank you. അപ്പൊ നമുക്ക് കുറച്ച് ഉപ്പിടാം. മാളു മാളു കുടിക്കണ്ടേ?
ആ ഞാനാണ് ആദ്യം തന്നെ പറഞ്ഞത്.
അതെ. അങ്ങനെ ഇവിടെ നമ്മൾ രാവിലെ തന്നെ കയ്പ്പയ്ക്കുപ്പേരി, ഒട്ടും കയ്പില്ലാതെയാണ് കേട്ടോ കയ്പ്പയ്ക്കുപ്പേരി ഉണ്ടാക്കാറുള്ളത്. പിന്നെ അതാ നമ്മളുടെ മാങ്ങാപ്പെരക്ക്. ഇനി ഉച്ചയ്ക്ക് രാവിലെ ഉണ്ടാക്കിയ ചെറുപയർ കൂട്ടാനും കൂടെ ഉണ്ട്. മാളു ഏ ആ അതിന്റെ അകത്തേക്കൊന്നും പോണ്ട.
നനയും. നമ്മളിവിടെ നിന്നാ മതി. ഇവിടെ നിൽക്കുന്നല്ലേ.
അമ്മേ അമ്മേ അത് പറഞ്ഞാ കേക്കില്ല കേട്ടോ. കുഞ്ഞാവേ ഹായ് കൊടുക്കൂ.
അപ്പൊ
കുഞ്ഞാവേ വല്യച്ഛൻ എന്താ കൊണ്ടുവന്നേ? ഏ വല്യച്ഛൻ എന്താ കൊണ്ടുവന്നേ നേരത്തെ എന്റെ റൂമിൽ വന്നിട്ട് എന്താ പറഞ്ഞേ?
പൈനാപ്പിള് പൈനാപ്പിള്
ഏ
വത്തക്ക
അയിനാ പറഞ്ഞു പൈനാപ്പിള്. പാവട്ടോ. എന്നിട്ട് എന്നോട് വന്ന് പറയണേ.
വത്തക്കയാണോ കുഞ്ഞാവേ?
ആ എന്നോട് വന്നിട്ട് പറയണേ, ആ അമ്മ എന്നോട് പറയണേ, ആ അമ്മച്ചിട്ടാ വല്യച്ഛൻ പൈനാപ്പിള് കൊണ്ടുവന്നിട്ടുണ്ട്, ജ്യൂസ് എടുക്കാം നമുക്ക് പൈനാപ്പിള്.
വത്തക്ക അവിടെ പോരു. ആ നിർത്തിയോ? നമുക്കവിടെ കുറച്ച് തയ്യൊക്കെ മുളച്ചിട്ടുണ്ട്, അതൊക്കെ കാണാം.
തൈ മുളച്ചു.
നമ്മളീ നിത്യ കല്യാണി പറയുമ്പോ എന്താ ശരിക്കും എല്ലാരും പറയാന്നറിയില്ല.
ആ
എങ്ങനെയൊക്കെയാണ് ഓരോരുത്തരും പറയണെന്ന് വെച്ചാ ഒന്ന് കമന്റ് ചെയ്താ മതി. എന്റെ തൈകള് ഇതാ, തൈകൾ ഇതാ ഉണ്ടോ?
ഇവിടെ നിത്യ കല്യാണിന്നാ പറയാ. ആ ആ പൊട്ടി വീണ ഇത് അവിടെ ഉണ്ട് അല്ലേ?
ആ ആ ഉണ്ട്. അപ്പൊ ഞാൻ അച്ഛനോട്
ഇനി അത് നമുക്ക് പറിച്ചിട്ട് നമുക്ക് വേറെ ചട്ടിയിൽ നമുക്ക് ഒഴിച്ചിടാം.
ആ നടാം. ഈ ചട്ടിയിലും മണ്ണിലായാലും ഉണ്ടാവും.
ആ ആ ഇതാ നമ്മുടെ മൊയല് കുട്ടന്മാര് ഇരിക്കുകയാണ് ഇവിടെ.
ഏ ആ
ആ ആ മൊയല്
കുഞ്ഞാവേ ഇതാ ഇങ്ങോട്ട് വരും.
ആളിതാ കരയ്യ.
എടുക്കല്ലോ.
മൊയലൊക്കെ ഒന്ന് നനഞ്ഞിരിക്കണു.
നനഞ്ഞു ചൂടല്ലേ?
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പൊ നമ്മളന്നത്തെ വീഡിയോ ഇത്രയല്ലേ.
ഇപ്പൊ ആകെ ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ എല്ലാവർക്കും. അതാണ് കുക്കിംഗ് വീഡിയോ ഒന്നും പ്രോപ്പറായിട്ട് ഇടാൻ പറ്റാത്തത്.
അതെ, നമുക്ക് രണ്ടു ദിവസം കൂടെ കഴിഞ്ഞ് എന്നാ നമുക്ക് വേഗം റെഡിയാക്കണം.
അപ്പൊ അതൊക്കെ വേഗം തന്നെ അതെ കുക്കിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് നമ്മള് പുതിയ പുതിയ ഡിഷുകളായിട്ട് ആരും ഉണ്ടാക്കാത്ത ഡിഷുകളായിട്ട് വരാട്ടോ.
ബൈ ബൈ പറയൂ. അതെ,
അപ്പൊ എല്ലാരും അല്ല അപ്പൊ എല്ലാവർക്കും.
ബൈ ബൈ.
ബൈ.